സാർ, എനിക്കെന്തോ പേടി തോന്നുന്നു. ഡെറിക് സാർ, ആളെ നല്ലതുപോലെ അറിയാമല്ലോ. നമ്മളെ കണ്ടെത്തിയാൽ എന്തായിരിക്കും അതിനുള്ള ശിക്ഷ? കയ്യിൽ കിട്ടിയ നോട്ട് കെട്ടുകൾ ആർത്തിയോടെ എടുത്ത് ബാഗിൽ അടുക്കി വെച്ചുകൊണ്ട് അല്പം പേടിയോടെ അവൾ പറഞ്ഞു കേട്ടതും അവൾക്ക് മുന്നിലിരിക്കുന്നവൻ പുച്ഛത്തോടെ പുഞ്ചിരിച്ചു. എനിക്കവനെ നല്ലതുപോലെ തന്നെ അറിയാം ഗീതാഞ്ജലി. അതുകൊണ്ട് തന്നെയാ ഞാൻ അവനെതിരെ കളിക്കാനിറങ്ങി. നിന്റെ കാര്യത്തിൽ അവൻ പുഷ്പം പോലെ പുറത്തു വരുമെന്നും അറിയാം. പക്ഷെ കുറച്ച് ദിവസം അവന്റെ ശ്രദ്ധ ഒന്ന് മാറ്റിയെടുക്കണമെനിക്ക്. അത്രയ്ക്ക് ഞാൻ കൊതിച്ചു പോയി ഇവളെ. കയ്യിലിരിക്കുന്ന ആമയുടെ ഫോട്ടോയിലൂടെ ഒന്ന് തഴുകിയവൻ. മോളിവുഡ് സൂപ്പർ താരം ദേവദക്ഷ സത്യജിത്ത്. നായകന് മുകളിൽ വില്ലൻ ഫാൻസ് ഉണ്ടാകുന്നത് കണ്ടു തുടങ്ങിയ അസൂയ അതിപ്പോ എന്ത് ചെയ്യാൻ പോകുന്ന പക പോലെ വളർന്നു നിൽക്കുന്നു. മുന്നിൽ നിൽക്കുന്നവന്റെ സൗന്ദര്യം ഗീതു വശ്യമായെന്ന് നോക്കി. ഒത്തൊരു പുരുഷൻ, ഡെറിക്കിനെ പോലെ ആണൊരുത്തൻ. അവന്റെ ഒരു നോട്ടത്തിന് പെണ്ണുങ്ങൾ ക്യൂ ആണ്. അത്രയും ഹാൻസം. ഗീതുവിന്റെ കണ്ണുകൾ അവനിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നത് കണ്ടവൻ പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. പിന്നെ തനിക്ക് മുന്നിൽ നിൽക്കുന്ന മറ്റൊരുവനെ ഒന്ന് നോക്കി. ആൾ ഫോണിൽ കാണുന്ന ബെഞ്ചുവിന്റെ ഫോട്ടോസ് മാറി മാറി നോക്കി കാണുവാണ്. ഇതുവരെ തീർന്നില്ലടാ ഈ ഊറ്റൽ. ഈ കണക്കിന് ആ ചെറുക്കനെ കയ്യിൽ കിട്ടിയാൽ അതിന്റെ ചണ്ടി പോലും ബാക്കി കിട്ടില്ലല്ലോ. ദേവ് പറഞ്ഞു കേട്ടതും ആസക്തിയോടെ ബെഞ്ചുവിന്റെ ഫോട്ടോ നോക്കിയിരുന്നവൻ നേരെ ഇരുന്നുണ്ടെന്ന് പുഞ്ചിരിച്ചു. അവനെ കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ ആഗ്രഹമാണിത്. നേരിട്ട് ചെന്ന് ഇഷ്ടമാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതും ആ ഡെറിക്കിന്റെ അനുജനെ. അതാ ആ ജയ് അവനെ ഇറക്കി കളിച്ചത്. പക്ഷെ അവിടെയും അവൻ എന്നെ തോൽപ്പിച്ചില്ലേ. ഡെറിക്കിനോടുള്ള അമർഷത്തിൽ അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദേവത ഇഷ്ടപ്പെടാതെ അവനെ രൂക്ഷമായി നോക്കി. പിന്നെ അവനെ പിണക്കുന്നത് ശരിയല്ലെന്നതുപോലെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ നിന്നു. ഇനിയിപ്പോ പോണോ സാർ? ഇവിടെ സ്റ്റേ ചെയ്താ പോരെ? എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ബോറടിച്ചു വയ്യ. ദേവ് പോകുന്ന കണ്ട് ഗീതാഞ്ജലി അവന്റെ അരികിലേക്ക് ചെന്ന് ചേർന്ന് നിന്നുകൊണ്ട് നാണത്തോടെ പറഞ്ഞു മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഒരടി മാറി നിന്നോണം നീ. എന്റെ ദേഹത്തെങ്ങാനും കൈവച്ചാലുണ്ടല്ലോ. ഈ കഥയിലെ വില്ലനാണ് ഞാനെങ്കിലും എന്റെ മനസ്സും ശരീരവും ഒരു പെണ്ണിന് മാത്രമേ ഞാൻ കൊടുക്കൂ, ഒരുവൾക്ക് മാത്രം. അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കാത്തുന്ന ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോയി. വല്ല കാര്യമുണ്ടായിരുന്നോ ഗിരി? അയാളെ സ്വഭാവം ഞാൻ നിനക്ക് പറഞ്ഞു തന്നതല്ലേ? പിന്നെയും ആ കയ്യിലുള്ളത് കിട്ടാൻ നീ പോയി നിന്ന് കൊടുത്തതല്ലേ? ദേവ് പോയിന്ന് കണ്ടും ഗീതുവിന്റെ അരികിൽ വന്നവൻ ചിരിയോടെ ചോദിച്ചത് കാണെ ഗീതു കണ്ണു കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. അത് കണ്ട് അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവനും പുറത്തേക്കിറങ്ങി. ആകെ നാണക്കേടായല്ലോ. ഗീതു കവിളിൽ കൈ വെച്ചുകൊണ്ട് പിറുപിറുത്തു. എന്തൊക്കെയാ നടക്കുന്നത് അല്ലേ അമ്മച്ചി? ഇതിപ്പോ ഉച്ചയ്ക്ക് വല്ലാതെ നാണക്കേടായി പോയി. ആമയുടെ കൈയും പിടിച്ച് നടക്കുവാണ് ബെഞ്ചു. അവർ രണ്ടാളും കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പുറത്തേക്ക് വന്നതാണ്, മറ്റാരുമില്ല. അവരുടെ പെയിന്റിങ്സ് ഐറ്റം കുറച്ച് വാങ്ങി നടക്കുവാണ് രണ്ടും. ആമയുടെ സ്കൂട്ടിയിലാണ് വന്നത്. കാറിൽ പോകാൻ കേശു പറഞ്ഞെങ്കിലും അവൻ ആമയുടെ പുറകിൽ തന്നെ പോകണമെന്ന്. ചിലപ്പോൾ കുഞ്ഞുങ്ങളെക്കാൾ വാശിയാണ് ബെഞ്ചുവിന്, അതുപോലെ കൊഞ്ചലും. പക്ഷെ അടുത്തവരോട് മാത്രം. നീ ഇങ്ങനെ വിഷമിക്കാതെ ബെഞ്ചുട്ടാ, അതൊക്കെ നിന്റെ ഈശോ വേഗത്തിൽ റെഡിയാക്കില്ലേ. ഇതിപ്പോ ആരോ കേൾക്കാൻ നോക്കിയതല്ലേ. ആമി അവനെ ആശ്വസിപ്പിച്ചു. അവനെ പതിയെ തല കുലുക്കി അവളോട് ചേർന്ന് നടക്കുന്നുണ്ടവൻ.
ആര് വന്നിരിച്ചത് മാമി എരിവ് വലിച്ചെന്ന് താഴേക്ക് വീഴാൻ പോയി. ബെഞ്ചു അവളെ പിടിക്കുന്നതിന് മുന്നേ എതിരെ വന്നവൻ അവളെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ ഞെട്ടിപ്പിടഞ്ഞു മാറിയിരുന്നു അവൾ. തൊട്ടു മുന്നിൽ ഹോഡിയും മാസ്കുമൊക്കെ വച്ചൊരു മനുഷ്യൻ. ആമി നേരെ നിന്നുകൊണ്ട് അയാളെ സൂക്ഷിച്ചു നോക്കി. മുഖം വ്യക്തമായി ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ണിൽ പോലും ഗ്ലാസ് വെച്ച് മറച്ചിട്ടുണ്ട്. എന്തെങ്കിലും പറ്റിയോ? ദൃഢമായ മുഴക്കമുള്ള ശബ്ദം കേട്ടതും ഇല്ലെന്നതുപോലെ ആമി തല വെട്ടിച്ചു. അത് കണ്ട് അവളെ ഒന്നുകൂടെ നോക്കി അവൻ നടന്നു നീങ്ങി. മുന്നിൽ വന്നിരുന്ന കാറിലായി കയറിയിരുന്നു. തന്നെ സംശയത്തോടെ നോക്കുന്ന ആമയും ബെഞ്ചുവിനെയും ഒന്നുകൂടെ നോക്കിയവൻ കാറിന്റെ ഗ്ലാസ് കയറ്റിയിട്ടതും ആ കാർ നിമിഷം നേരം കൊണ്ട് അവിടെ നിന്നും പൊടി പാർത്തി അകന്നു പോയിരുന്നു. എൻ്റെ അമ്മേ, ആരായിരുന്നു ആമിച്ചത്? എന്താ ഒരു ബോഡി, എന്താ ഒരു ശബ്ദം? ബെഞ്ച് തലയൊന്ന് കുടഞ്ഞിട്ട് പറഞ്ഞു കേട്ടതും ആമി സൂക്ഷിച്ചു നോക്കി. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എത്രയൊക്കെയായാലും എൻ്റെ ഇച്ചിരി അത്രയൊന്നും വരില്ല എന്ന് തോന്നുന്നു. ബെഞ്ച് പല്ല് മുഴുവനും കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കിക്കൊണ്ട് അവനെയും വലിച്ചു മുന്നോട്ട് നടന്നു. ഈ സമയം മാമിയുടെ ദേഹം പതിഞ്ഞ തന്റെ ഇടനെഞ്ചിൽ കൈകൾ മുറുക്കി പിടിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ അടച്ച് പുറകിലേക്കൊന്ന് ചാഞ്ഞു. എന്തായാലും ഡെറിക്കിന്റെ സെലക്ഷൻ അത്രയും സൂപ്പറാണ്. ആമി നോക്കിയതും ഒരു പുഞ്ചിരി അയാളുടെ ചുണ്ടിൽ തെളിഞ്ഞു നിന്നു. ഇച്ചിക്ക് വരണമെന്ന് നിർബന്ധമുണ്ടോ? ഞങ്ങൾ പോയി വാങ്ങിയാൽ പോരെ, മീഡിയ വലതും കണ്ടാൽ. കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന ഡെറിക്കിനെ നോക്കി ബെഞ്ച് സംശയത്തോടെ ചോദിച്ചു. എന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ കൂടെ വരുന്നത് നിനക്കിനി നാണക്കേടാണോ? അങ്ങനെയല്ലെന്നറിയാമെങ്കിലും ഡെറിക്ക് അല്പം ഗൗരവത്തിൽ അവനെ തിരിഞ്ഞു നോക്കി. കൂടെ ആമയും ബാക്കി പിള്ളേരും ഉണ്ടായിരുന്നു. ആമയും ബെഞ്ചുവിനെ കടുപ്പത്തിൽ നോക്കുന്നുണ്ട്. അവൻ എന്തങ്ങനെ പറഞ്ഞെന്ന രീതിയിൽ. എന്താ ചെയ്ത്? ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചു പോലുമില്ല. മീഡിയ കണ്ടാൽ പിന്നെ അവർ ഇച്ചിക്കൊരു സമാധാനം തരില്ല. വെറുതെ ഓരോന്ന് ചോദിച്ച് ഇടിച്ചു കയറും. ഇച്ചി ആളുകൾക്ക് മുന്നിൽ വലിച്ചു കയറാൻ ഇട്ട് കൊടുക്കും. ഇതൊക്കെ കണ്ടാൽ ഞങ്ങൾക്ക് വിഷമാകില്ലേ? അല്ലാതെ ഇച്ചി ഞങ്ങളുടെ കൂടെ വരുന്നത് കൊണ്ടൊന്നുമല്ല. ബെഞ്ച് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കിടക്കി ആമയും സങ്കടത്തോടെ ഡെറിക്കിനെ നോക്കി. അവനെ ആരും തിരിച്ചറിയില്ല ബെഞ്ചു, അതോർത്ത് നീ പേടിക്കണ്ട. നിന്റെ ഇച്ചി അത്രയ്ക്ക് ചെറിയ പുള്ളിയൊന്നും അല്ലല്ലോ. ഡ്രൈവ് ചെയ്യുമ്പോൾ കേശു ചിരിയോടെ പറഞ്ഞതിനെ ബെഞ്ചു ഒന്ന് മൂളി. അവന്റെ ഉള്ളിൽ ചെറിയ രീതിയിൽ പേടിയുണ്ടെന്ന് അവർക്കെല്ലാം മനസ്സിലായി എന്ന് കരുതി ഇന്നത്തെ ദിവസം അവിടെ ഒപ്പം പോകാതിരിക്കാൻ ഡെറിക്കിന് പറ്റില്ല. നിശ്ചയമൊന്നുമില്ലാതെ നേരെ കല്യാണത്തിലേക്കായതുകൊണ്ട് അതിൻ്റെ ഡ്രസ്സെല്ലാം എടുക്കാൻ പോവുകയാണ് എല്ലാവരും. ആമയുടെയും ഡെറിക്കിൻ്റെയും വീട്ടുകാർ പുറകിലെ കാറുകളിലായിട്ട് വരുന്നുണ്ട്. ഡെറിക്കിൻ്റെ വീട്ടുകാർ ഈ കല്യാണം പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർക്കാതെ ആമയുടെ അഭിപ്രായം ചോദിച്ചതേയുള്ളൂ വൈദ്യനാഥൻ. അവൾ സമ്മതം പറഞ്ഞതും പിന്നെ നീട്ടണ്ട എന്നയാളും വാക്കുകൊടുത്തു. ഗീതാഞ്ജലിയുടെ കാര്യത്തിൽ ഡെറിക്ക് കുറ്റക്കാരനല്ലെന്നത് ആമയെപ്പോലെ അവളുടെ വീട്ടുകാർക്കും ഉറപ്പായിരുന്നു. അവനെ വിശ്വസിക്കാൻ അവർക്കധികം ആലോചിക്കേണ്ടി വന്നില്ല. സിറ്റിയിലെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു അവർ എല്ലാവരും വന്നത്. ഡെറിക്ക് ആരും ശ്രദ്ധിക്കാത്ത രൂപത്തിലാണ് നടന്നത്. ഹൂഡിയും മാസ്കുമൊക്കെ അവനെ ആർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പോലും പറ്റിയില്ല. എങ്കിലും പരവേശത്തോടെ ബെഞ്ചുവിന്റെ കണ്ണുകൾ അവിടെയെല്ലാം ചുറ്റി നടന്നു. ആരെങ്കിലും ഡെറിക്കിനെ അറിഞ്ഞാലോ? അതായിരുന്നു അവന്റെ പേടി. നിനക്ക് ഞാൻ പറഞ്ഞത് വിശ്വാസമില്ലേ ബെഞ്ചു? അവന്റെ മുഖത്തെ ആദ്യ കണ്ടും ഡെറിക്ക് തനിക്കരികിലേക്ക് വന്നവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗരവത്തിൽ ചോദിച്ചു. അതിന് മൂളിക്കൊണ്ട് ബെഞ്ചു തല കുലുക്കിയിരുന്നു. പിന്നെ ടെൻഷൻ അടിക്കാതെ എന്താ വേണ്ടെന്ന് വെച്ചാൽ നോക്കിയെടുക്കാൻ നോക്ക്. ഒത്തിരി ആഗ്രഹിച്ചതല്ലേ നീ ഇതൊക്കെ? ഡെറിക്ക് ഗൗരവത്തോടെ എന്നാൽ അവനുള്ള സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും ബെഞ്ചു അവനൊന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ ഈച്ച എനിക്ക് വലിയ ഇഷ്ടം, എൻ്റെ ആമച്ചയും.
ഡെറിക്കിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഒരു കൊഞ്ചലോടെ ബെഞ്ചു പറഞ്ഞു കേട്ടതും ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു വെച്ചവൻ അവന്റെ പുറത്ത് പതിന്ന് തട്ടിക്കൊടുത്തു. എന്നാ പിന്നെ നിങ്ങൾക്കുള്ളത് നിങ്ങൾ തന്നെ നോക്കിയെടുക്ക്, ഞങ്ങൾക്കുള്ളത് ഞങ്ങളെല്ലാം എടുത്തു വെക്കട്ടെ. ആമി ഡെറിക്കിന്റെ അടുത്തേക്ക് നിർത്തി ബെഞ്ചു പറഞ്ഞതും ഡെറിക്ക് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവരൊക്കെ ആമി ഡെറിക്കിന്റെ ചേർത്ത് പിടിക്കലിലൊന്ന് പിടഞ്ഞിട്ട് മാറാൻ നോക്കിയെങ്കിലും അവളെ രൂക്ഷമായി ഒരു നോട്ടം നോക്കിയതും ആമി അവനോട് ചേർന്ന് തന്നെ നിന്നു. അവൾ വന്നോളൂ, ആദ്യം നമുക്ക് കല്യാണത്തിനുള്ള പുടവ എടുക്കാം. എനിക്കാണെങ്കിൽ തന്റെ ആചാരങ്ങളനുസരിച്ച് കല്യാണം നടത്തണമെന്നാണ്. അവളുമായി സാരിയുടെ ഭാഗത്തേക്ക് നടക്കുന്നതിനിടയിൽ ഗൗരവത്തിൽ പറയുമ്പോൾ ആമി അവനെ മുഖമുയർത്തി നോക്കാൻ മറന്നില്ല. പക്ഷെ ആ കണ്ണുകളും പുരികവുമല്ലാതെ പുറത്തൊന്നും കാണാൻ വയ്യ, മൊത്തം മൂടി വെച്ചേക്കുമല്ലേ. എങ്കിലും ആ കണ്ണുകളെ തീക്ഷ്ണമായൊരു നോട്ടം മാത്രം മതി. ആമി ഓർത്തുകൊണ്ട് മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ചുവന്ന സാരി തന്നെ ആയിക്കോട്ടെ അല്ലേ, അതല്ലേ ഇത്തിരി എടുപ്പ്. ചുവന്ന കളർ വരുന്ന പട്ടുസാരി നോപ്പിനിടയിൽ അവന്റെ ചോദ്യം കേട്ടവൾ മെല്ലെ ഒന്ന് തല കുലുക്കി. ഡെറിക്ക് തന്നെയാണ് കണ്ണിനിണങ്ങുന്ന ചുവന്ന കളർ സാരി അവൾക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. അവളത് ഉടുത്തുകൂടെ കണ്ടപ്പോൾ മനസ്സത്രയും നിറഞ്ഞതുപോലെ. തിരികെ ഡെറിക്കിനുള്ള ഡ്രസ്സും സെലക്ട് ചെയ്ത് രണ്ടാളും കൂടെ ചേർന്ന് തന്നെയാണ്. ബാക്കിയുള്ളവരെല്ലാം അവർക്ക് ആ ഡ്രസ്സിന്റെ തിരച്ചിൽ ബിസിയാണ്. ആമിജി, ഇതെങ്ങനെയുണ്ട്? ഇടയ്ക്ക് വെച്ചൊരു കുർത്ത എടുത്തുകൊണ്ട് ആമിക്കരികിലേക്ക് ബെഞ്ച് ഓടി വന്നിരുന്നു. അവൾ കണ്ട് ഓക്കെ പറഞ്ഞപ്പോഴാണ് അവനൊന്ന് സമാധാനമായത് തന്നെ. ആമി തന്റെ വീട്ടുകാരെ ഒന്ന് നോക്കി. നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ രണ്ട് വീട്ടുകാരിൽ എല്ലാവരും ഒരുമിച്ച് ഡ്രസ്സ് നോക്കുന്നത് കണ്ട് അവൾക്ക് മനസ്സൊന്ന് നിറഞ്ഞു. അതേ മനസ്സോടെ തന്നെ ഡെറിക്കിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവന്റെ തോളൊന്ന് ചാഞ്ഞവൾ എന്തേ തന്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് ചെറിയ പുഞ്ചിരിയോടെ നടക്കുന്നവളെ വിടർന്ന കണ്ണിൽ നോക്കി ഡെറിക്ക്. അതിനെ അവളൊന്നുമില്ലെന്ന രീതിയിൽ കണ്ണൊന്ന് ചിമ്മി കാണിച്ചിരുന്നു. അവളെ തന്നിൽ നിന്നും അകലാൻ സമ്മതിക്കാതെ ഡെറിക്ക് അവളുമായി ചേർന്ന് നടന്നു. കല്യാണത്തിനുള്ള ആഭരണങ്ങളും അവരെല്ലാം ഒരുമിച്ച് പോയാണ് എടുത്തത്. എല്ലാം ഡെറിക്കിനും ആമിക്കും ഇഷ്ടമായവ. ഇടയ്ക്ക് ഓരോന്നും ബെഞ്ചി തന്റെ അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞാണ് അവർ അവിടെ നിന്ന് തിരിക്കാൻ നിന്നത്. ആമയും ബെഞ്ചും അവിടെ കാറിലേക്ക് കയറുന്ന നേരം കയ്യിലിരുന്ന ഫോണിലെ സംസാരം നിർത്തി ഡെറിക്ക് സംശയത്തോടെ കേശുവിനെ നോക്കി. ഡെറിക്കിന് ഒരു കോൾ വന്നപ്പോൾ ബെഞ്ചുവിന്റെ ഒപ്പം നിർത്തിയതാണ് ആമി. രണ്ടാളും ഓരോന്നും പറഞ്ഞ് റോഡിലേക്ക് ഇറങ്ങുന്നത് കണ്ടാണ് ഡെറിക്ക് തന്നെ ശ്രദ്ധ തീർത്തും ഫോണിലേക്ക് തിരിച്ചത്. അവനെന്താ വാങ്ങണം പോലും. പിന്നെ ആമയെ കൊണ്ട് വീണ്ടും അകത്തേക്ക് കയറുന്നത് കണ്ടു. കേശു പറഞ്ഞതിന് ഡെറിക്കൊന്ന് മൂളി. കാറിൽ കയറി അവരെ കാണാതിരിക്കുമ്പോൾ മനസ്സ് എന്തുകൊണ്ടോ അസ്വസ്ഥമാകുന്നത് അവനും അറിയാൻ പറ്റി. ആമയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ബെഞ്ചിയോട് ശീലയോട് സംസാരിച്ച് പുറത്തിറങ്ങുന്നതും കയ്യിലുള്ള ഫോണിൽ സംശയത്തോടെ നോക്കി ആ നോട്ടം തന്നിലേക്ക് വരുന്ന കണ്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ കോൾ കട്ട് ചെയ്തിരുന്നു ഡെറിക്ക്. ഡെറി കേശു പേടിയുടെ സൈഡിലേക്ക് നോക്കി പറഞ്ഞു കേട്ടും ഡെറിക്ക് ആ ഭാഗത്തേക്കൊന്ന് നോക്കി. ഡെറിക്കിന്റെ കണ്ണിന് മുന്നിൽ ബെഞ്ചുവിനെയും മാമിയെയും പിടിച്ച് കഴുത്തിൽ കത്തിവെച്ച് ഒരു കാറിലേക്ക് കയറുന്ന കണ്ടും ഡെറിക്ക് തന്റെ കാറിൽ നിന്നും ഓടിയിറങ്ങിയിരുന്നു. കൂടെ കേശുവും. ഇച്ചാ ബെഞ്ചു പേടിയുടെ ഡെറിക്കിന് നേർക്ക് കൈനീട്ടി കരച്ചിലൂടെ വിളിക്കുന്നുണ്ട്. ആമയും പേടിയോടെ നിൽക്കുന്നുണ്ട്. എങ്കിലും ഡെറിക്ക് മുന്നിലുള്ളത് ഒരു ധൈര്യം തന്നെയാ. ആ കൺമുന്നിൽ വെച്ച് തങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു ഉറപ്പുണ്ട് അവൾക്ക്.
റോഡാണെന്നോ അതിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ടെന്നോ ഓർക്കാതെ ഡെറിക്ക് ഓടുമ്പോൾ ബ്രേക്കിൽ പിടിച്ചിട്ട് കിട്ടാതെ വന്ന ഒരു ലോറി അവനെ ഇടിച്ച് തെറിപ്പിച്ചത് പെട്ടെന്നായിരുന്നു. ഇച്ചായാ! കൺമുന്നിൽ നിമിഷം നേരം കൊണ്ട് ചോരയിൽ കുളിച്ചു പിടയ്ക്കുന്ന ഡെറിക്കിനെ കണ്ടതും കൈകൾ രണ്ടും കൊണ്ട് ചെവി പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തൊണ്ട പൊട്ടുന്ന ശബ്ദത്തിൽ അവൾ അലറി വിളിച്ചു. ബെഞ്ചുവിന്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ഡെറിക്! കേശു ഒരു നിമിഷം സ്തംഭിച്ചു നിന്നിട്ട് ഡോറിൽ കിടന്ന് പിടയുന്ന അവന്റെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് അവനെ തന്റെ മടിയിലേക്ക് വാരിയെടുത്തു. ബെഞ്ചു, ആമി. കണ്ണുകൾ അടയുമ്പോഴും ഡെറിക്ക് മുന്നിലേക്ക് വിറയ്ക്കുന്ന തന്റെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും കേശു കരച്ചിലോടെ അവനെ കെട്ടിപ്പിടിച്ചു. ഡെറിക്കിന്റെ കണ്ണുകൾ അടയുമ്പോൾ അവൻ അവസാനം കാണുന്നത് ആമിയും ബെഞ്ചുവിനെയും ബലമായി കാറിലേക്ക് കയറുന്ന രംഗമാണ്. മോനെ, ആമി! പുറകിൽ നിന്ന് ഞെട്ടൽ മാറാതെ ഓരോരുത്തരും കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കരഞ്ഞു വിളിച്ചു പോയി. വിട്, ഞങ്ങളെ വിട്, എന്റെ ഇച്ഛ, ആമിച്ചി, ഇവരോട് നമ്മളെ വിടാൻ പറ, അവിടെ എന്റെ ഇച്ഛ. ബെഞ്ചു കരച്ചിലോടെ തങ്ങളുടെ കൂടെ ഇരിക്കുന്നവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ആമയും എന്ത് ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരയുവാണ്. മുന്നിൽ കിടന്ന് പിടച്ചത് തന്റെ ജീവൻ തന്നെയാണ്. ആ ഓർമ്മയിൽ ആമയുടെ ഏങ്ങലും ആക്കം കൂടി. അപ്പോഴും രണ്ട് കൈകൊണ്ടും ബെഞ്ചുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാനും അവൾ മറന്നില്ല. തന്റെ ഇച്ഛന്റെ ജീവനാണ്. അതുകൊണ്ട് തന്നെ അവനെ സംരക്ഷിക്കേണ്ട കടമ ഇപ്പൊ തനിക്കാണ്. ബെഞ്ചുവിനെ ചേർത്ത് പിടിക്കുമ്പോൾ വേദനിക്കുന്നുണ്ടെങ്കിലും ആമി മനസ്സിൽ പുലമ്പിക്കൊണ്ടിരുന്നു. ബെഞ്ചുവിന്റെ ബഹളം സഹിക്കാൻ പറ്റാതെ അവളുടെ മുഖത്തേക്ക് ഒരു സ്പ്രേ അടിച്ചതും ബോധം നഷ്ടപ്പെട്ട് വീണുപോയി രണ്ടുപേരും. കുറച്ചെങ്കിലും സമാധാനം കിട്ടുമല്ലോ. അതിലൊരുവൻ പിറുപിറുത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. എന്നാലും എന്തൊരു ഭംഗിയ പെണ്ണിന്. ബോധമില്ലാതെ കിടക്കുന്ന ആമയുടെ കവിളിൽ അതിലൊരുവൻ പതിയെ തഴുകിക്കൊണ്ട് മോഹത്തോടെ പറഞ്ഞു, നീ ഒന്ന് വെറുതെ ഇരിക്കടാ. അയാൾക്ക് ഇവരെ രണ്ടാളെയും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ വേണം. എന്തെങ്കിലും കുഴപ്പം പറ്റിയാൽ നമ്മുടെ ജീവൻ പോലും മുകളിലേക്ക് പോകും. ആമയെ തൊട്ടവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മറ്റൊരുവൻ പറഞ്ഞ് അവൻ നിരാശയോടെ അവളെ നോക്കിയിരുന്നു പോയി. ഡെറിക്കിനെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ അവന്റെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരുന്നു. ഡെറിക്കിനെ വേഗം തന്നെ ICUവിൽ കയറ്റുമ്പോൾ കേശു പിടയ്ക്കുന്ന ഹൃദയത്തോടെ അതിന് പുറത്തു നിന്നു. ആമിയുടെ ഏട്ടൻ വസുവും ലൂക്കയും അലക്സും കൂട്ടരുമൊക്കെ ആമിയെയും ബെഞ്ചുവിനെയും തിരഞ്ഞ് പുറകെ പോയിട്ടുണ്ട്. ആരുടെ ഒപ്പം നിൽക്കുമെന്നറിയാതെ കേശു നിറഞ്ഞ കണ്ണോടെ അങ്ങനെ നിന്നുപോയി. എല്ലാം അവന് പ്രിയപ്പെട്ടവരാണ്. പക്ഷെ നനങ്ങാൻ പോലും പറ്റുന്നില്ല. ഡെറിക്കിന്റെ കാര്യത്തിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തതുപോലെയാണ് ഹോസ്പിറ്റലിൽ നിന്നുള്ള വിവരങ്ങൾ. കേശുവിനെ പൂർണ്ണമായും തളരാൻ മറ്റെന്താണ് വേണ്ടത്? മോനെ. ആലിസ് തളർന്ന സ്വരത്തോടെ കേശുവിന്റെ തോളിൽ ചാഞ്ഞു. അവനും ആ സമയം ആരെയും ആശ്വസിപ്പിക്കാൻ പറ്റാത്തതുപോലെ അതുകൊണ്ട് ഒരേ ഇരിപ്പാണവൻ. വണ്ടിയിൽ ഭയങ്കര ശല്യമായിരുന്നു സാർ, അതാ രണ്ടിനെയും മയക്കി കിടത്തിയത്. തങ്ങളെ രൂക്ഷമായി നോക്കുന്ന ദേവദക്ഷ എന്ന ദേവിനോട് ആമിയെയും ബെഞ്ചുവിനെയും കൊണ്ട് വന്നൊരുവൻ പറഞ്ഞു കേട്ടതും അവൻ അമർത്തിയൊന്നും മൂളി. പൊക്കോ, ആവശ്യമുണ്ടെങ്കിൽ ഇനിയും വിളിക്കാം. ദേവ ബെഡിൽ കിടക്കുന്ന ആമിയിൽ തന്നെ കണ്ണുകൾ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവരെ കൊണ്ടുവന്നവൻ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. സാർ. ദേവ ബെഡിൽ സൈഡിലിരുന്നതും അവന്റെ പി അല്പം സങ്കോചത്തോടെ ദേവിനെ വിളിച്ചു. എന്താടു? ആമിയെ നോക്കി കാണുന്ന കോലത്തിൽ തനിക്ക് ശല്യമായവനെ ദേവ അമർഷത്തോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് കടുപ്പത്തിൽ ചോദിച്ചു.
ഡെറിക് സാർ, ആൾക്കല്പം സീരിയസ് ആണ്. ദേവിന്റെ പിയെ പറഞ്ഞു കേട്ടതും ദേവ് പതിയൊന്ന് മൂളി. അവനില്ലെങ്കിൽ ഇതൊക്കെ ചെയ്ത് കൂട്ടിയത് വെറുതെ ആയി പോകുമല്ലോടി. അവന് മുന്നിൽ ജയിച്ചു നിൽക്കാനല്ലേ ഞാനിതൊക്കെ ചെയ്തത്. പക്ഷെ വിധി അവന് ഇനിയൊരു പണി കൊടുത്തു പോയല്ലോ. ദേവ് ഡെറിക്കിന്റെ ഓർമ്മകളിൽ നെറ്റിയിലൊന്ന് അമർത്തി തിരുമ്മി. എന്തായാലും താൻ വയ്ക്കും, ഞാൻ ഇവളെ ഇങ്ങനെ നോക്കിയിരിക്കട്ടെ. ആ ഡെറിക്കിന്റെ പ്രേമഭാജനമല്ലേ, അപ്പൊ എനിക്കിത്തിരി ഇൻട്രസ്റ്റും കൂടും. അല്ലെങ്കിലും ആരാണ് ഇവളെ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? ആമിന്റെ ഡ്രസ്സിന്റെ മുകളിലൂടെ കാണുന്ന അവളുടെ ശരീര വടിവ് നോക്കിക്കൊണ്ട് ദേവ് പറഞ്ഞതും അവന്റെ പീന്ന് തല കുലുക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. പോകുമ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന ആമയെ ദയനമായി നോക്കാനും അയാൾ മറന്നില്ല. എന്നെ എന്തിനാ സാർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഗീതാഞ്ജലി മുന്നിൽ നിൽക്കുന്ന ദേവിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എവിടെ എവിടെ അവൻ? ഗീതാഞ്ജലിയുടെ കൂടെ വന്നൊരുവൻ ആവേശത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചതിന് ഒരു മുറിയിലേക്ക് ദേവൊന്ന് വിരൽ ചൂണ്ടി. അത് കണ്ടും അത്യധികം സന്തോഷത്തെ അയാൾ ആ റൂമിലേക്ക് നടന്നു. കുറച്ചു ദിവസം ഇനി ഗീതാഞ്ജലി ഇവിടെ ഉണ്ടാവണം. അകത്ത് ആമയുണ്ട്, അവൾക്ക് കാവലാണ് ഇന്നു മുതൽ നീ. അവൾക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും നീ തന്നെ നോക്കണം. അതിലൊരു ചെറിയ തെറ്റ് പോലും വരാൻ പാടില്ല, മനസ്സിലായല്ലോ? ദേവ് ഗൗരവത്തിൽ പറഞ്ഞിട്ട് വേഗം തന്നെ അവരെ കിടത്തിയ റൂമിലേക്ക് നടന്നു. പുറകെ ദേവ് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഗീതവും എങ്കിലും അവരോടൊന്നും എതിർക്കാൻ പറ്റില്ല. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് പോയതും കാണുന്നത് ആ ഒരുവനെ പിടിച്ചു വെച്ചിരിക്കുന്ന ദേവിനെയാണ്. അയ്യോ സാർ. അത് കണ്ടതും ഗീതാഞ്ജലി ദേവിന്റെ അരികിൽ വന്ന് അയാളെ അവനിൽ നിന്നും വേർപെടുത്താൻ നോക്കി. നിന്റെ ആക്രാന്തം ഇവിടെ എടുത്താലുണ്ടല്ലോ, ആമയെ എനിക്ക് സ്വന്തമായിട്ട് മതി, ഇവനെ നീ എടുക്കുന്നത്. ബോധമില്ലാതെ കണ്ണുനീർ പടർന്ന മുഖത്തോടെ കിടക്കുന്ന ബെഞ്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവ് അമർഷത്തോടെ പറഞ്ഞിട്ട് അയാൾ ഊരിയെടുത്ത അവന്റെ ഷർട്ടിന്റെ ബട്ടൺ ദേവ് പതിയെ ഇട്ടുകൊടുത്തു.